Hello everyone, welcome back to my YouTube channel. It's me Anamika. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ടെൻത്തിൽ നിന്ന് പ്ലസ് വണ്ണിലേക്കോ പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്കോ പോകുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്ക്, എസ്പെഷ്യലി സയൻസ് സ്ട്രീം എടുത്തിട്ടുള്ള എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ടെൻത്തിൽ നിന്ന് നിങ്ങൾ പ്ലസ് വണ്ണിലേക്ക് സയൻസ് സ്ട്രീം എടുത്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, ടെൻത്തിൽ പ്രത്യേകിച്ച് സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച ഒരാളാണ് നിങ്ങളെങ്കിൽ അതിൽ കണ്ട ഫിസിക്സോ കെമിസ്ട്രിയോ മാത്സോ ഒന്നുമല്ല നിങ്ങൾ ഈ പ്ലസ് വണ്ണിൽ കാണാൻ പോകുന്നത്. എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് സാധനമാണ്. പിന്നെ ടെൻത്തിൽ നിന്ന് പ്ലസ് വണ്ണിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്റ്റേറ്റ് സിലബസ് ആണ് ഫോളോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ ലാബുകളൊന്നും ഉണ്ടാവില്ല, പ്രാക്ടിക്കൽസ് ഒന്നും തന്നെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആകെയുള്ളൊരു പരിപാടി എന്ന് പറയുന്നത് അവരെടുക്കുന്ന ടീച്ചേഴ്സ് എടുക്കുന്ന സാധനം കൃത്യമായിട്ട് പഠിക്കുക, എക്സാം എഴുതുക, ആ ഒരൊറ്റ പരിപാടിയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് സി മാർക്ക് ഉണ്ടാവും, അതിനെന്തെങ്കിലും പ്രൊജക്ട്സോ കാര്യങ്ങളോ ചെയ്യണം തന്നെ ഉണ്ടാവുള്ളൂ. അല്ലാതെ വേറെ ഒരു സാധനം റെക്കോർഡ് എഴുതി തല പുകയ്ക്കണ്ട. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലാബിൽ പോയിട്ട് ഓരോന്ന് ചെയ്ത് നോക്കുക, അങ്ങനത്തെ ഒരു സാധനങ്ങളും പ്രാക്ടിക്കൽസ് ഒന്നും ഫസ്റ്റ് ഇയറിൽ വരുന്നില്ല. ഏത് സ്റ്റേറ്റ് സിലബസുകാർക്ക് കേട്ടോ, CBSE സ്കൂളിലൊക്കെ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ഒക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, പ്ലസ് വണ്ണിലും ബോർഡ് എക്സാമാണ്. സ്റ്റേറ്റ് സിലബസുകാർക്ക് പ്ലസ് വണ്ണിലും ബോർഡ് എക്സാമാണ്, CBSEക്കാർക്ക് പ്ലസ് വണ്ണിൽ ബോർഡ് എക്സാം ഇല്ല. സ്റ്റേറ്റ് സിലബസിലുള്ള എൻ്റെ പിള്ളേരോടാണ് എനിക്ക് പറയാനുള്ളത്, ഗൈസ്, നന്നായിട്ടിരുന്ന് പഠിച്ചോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമത്തിൻ്റെ മാക്സിമം നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ മേടിക്കാം. പ്ലസ് ടുവിൽ മേടിക്കാന്നൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര കോംപ്ലിക്കേഷനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാവുന്നതിൻ്റെ എല്ലാം നിങ്ങൾ എപ്പോൾ തന്നെ മേടിച്ചെടുക്കണം, പ്ലസ് വണ്ണിൽ തന്നെ മേടിച്ചെടുക്കണം. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് വണ്ണിൽ ഒരൊറ്റ വാല്യുവേഷനേ ഉള്ളൂ, ഡബിൾ വാല്യുവേഷൻ ഇല്ല. ഒരാളായിരിക്കും ഒരു പേപ്പർ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ള മാക്സിമം മാർക്സ് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. നേരെ മറിച്ച് പ്ലസ് ടുവിലാണെങ്കിൽ പ്ലസ് ടുവിൻ്റെ കേസിൽ അങ്ങനെയല്ല വരുന്നത്. ഒരു പേപ്പർ തന്നെ രണ്ട് പേര് നോക്കും. രണ്ട് പേര് നോക്കിയിട്ട് അതിൽ മാർക്കിൽ എന്തെങ്കിലും വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ വേറൊരാളും കൂടി നോക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് ഒരു മാർക്ക് പോയിട്ട് ഒരു അര മാർക്ക് പോലും കിട്ടാനുള്ള ചാൻസ് ഇല്ല. അതാണ് ടിപ്പ് നമ്പർ 1 എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് ഫുൾ A+ കിട്ടിയില്ല, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. Because we have option, റീവാലുവേഷന് കൊടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു അവസരം കൂടിയുണ്ട്. ഒരൊറ്റ വാലുവേഷൻ കഴിഞ്ഞതുകൊണ്ട് ലാംഗ്വേജ് പോലുള്ള സബ്ജക്റ്റിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂടാനായിട്ടുള്ളൊരു ഹോപ്പ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സപ്പോസ് നിങ്ങൾക്ക് ഇത്രയൊക്കെ മാർക്കേ കുറഞ്ഞിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് റീവാലുവേഷൻ കൊടുത്ത് നോക്കാം. അതിന് അതിൻ്റേതായിട്ടുള്ള എമൗണ്ട്സും കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ക്ലാസ് ടീച്ചറെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. നിങ്ങൾക്ക് റീവാലുവേഷന് കൊടുത്തിട്ട് നിങ്ങളുടെ മാർക്കൊന്നും ഇമ്പ്രൂവ് ആയിട്ടില്ല എന്നാണെങ്കിൽ അപ്പോഴും നമുക്ക് അവിടെ ഒരു വഴിയുണ്ട്, നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് പോകുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾക്ക് ഇപ്പോൾ മാർക്സ് കുറവാണ്, പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നിട്ട് നിങ്ങൾക്ക് മാർക്സ് കുറവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ റീവാലുവേഷനോ ഇമ്പ്രൂവ്മെൻറ്റോ എന്തെങ്കിലും ഒന്ന് ചൂസ് ചെയ്യും. എല്ലാത്തിനുമായിട്ട് നിങ്ങൾ ടൈം മാനേജ്മെൻറ്റ് നല്ല രീതിയിലൊന്ന് കീപ്പ് ചെയ്ത് സെറ്റാക്കിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. ബോർഡ് പ്രാക്ടിക്കൽസിൻ്റെ കംപ്ലീറ്റ് 40 മാർക്കാണ് ഒരു വിഷയം, അത് കംപ്ലീറ്റ് നിങ്ങൾ മേടിച്ചെടുക്കാൻ വേണ്ടി നോക്കുക.
അത് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. നേരാണ് എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ പഠിച്ച് പോയാൽ മതി, നിങ്ങൾക്ക് ചെയ്യാനായിട്ടൊക്കെ ഈസി ആയിട്ട് പറ്റും. അപ്പോൾ അത് നിങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ 40 മാർക്ക് 4 വിഷയത്തിൻ്റെയും നിങ്ങളുടെ കയ്യിലിരിക്കും. പിന്നെ ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി ലാംഗ്വേജസ് ആണ് ഒബ്വിയസ്ലി നിങ്ങളൊന്ന് ശ്രമിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയും കിട്ടി നിങ്ങൾക്ക് പ്ലസ് വണ്ണിലും ഓൾറെഡി നല്ല മാർക്ക് ഉണ്ടെങ്കിൽ സപ്പോസ് ഇപ്പോൾ എക്സാം ടഫായി നിങ്ങൾക്ക് ഇത്തിരി മാർക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ കുറഞ്ഞാൽ തന്നെ അത്ര വലിയ സീനില്ല. കാരണം എന്താ, നിങ്ങൾക്ക് പ്ലസ് വണ്ണിലും നല്ല മാർക്കുണ്ട്, ലാബിലും ഫുള്ളുണ്ട്, സി മാർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തിരിയൊക്കെ കുറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് A+ ഒന്നും മിസ്സാവത്തില്ല. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മോഡൽ എക്സാം ചോദിച്ചിട്ട് പബ്ലിക് എക്സാമിന് പെട്ടെന്ന് ധേന്നും പറഞ്ഞിട്ട് ഇതൊക്കെ അങ്ങ് മാറ്റി നമ്മുടെ ഉള്ള കിളിയും കൂടെ പോയി. നിങ്ങൾക്ക് അടുത്ത എക്സാംസ് വരുമ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഒരു 10-15 കൊല്ലത്തെ പേപ്പറും പ്ലസ് നമ്മുടെ ഈ കഴിഞ്ഞ കൊല്ലത്തെ പേപ്പറും നമ്മൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നല്ല ടഫായിട്ടുള്ള രീതിയിൽ പ്രിപ്പയർഡായിട്ട് തന്നെ പഠിക്കുക. കാരണം ഇനി നിങ്ങൾ പോയിട്ട് പേപ്പർ വന്നപ്പോൾ പാറ്റേൺ മാറി അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒന്നും മൈൻഡാക്കില്ല. കാരണം ഓൾറെഡി കഴിഞ്ഞ കൊല്ലം പാറ്റേൺ ചേഞ്ച് ആക്കി. വാല്യുവേഷൻ വലിയ രീതിയിൽ ലിബറൽ ആയില്ല കെമിസ്ട്രീൻ്റെ കേസിലൊക്കെ കേട്ടോ. മാത്സിലൊക്കെ കുറച്ച് മാർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് ടാലി ആക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കെമിസ്ട്രിയിൽ യാതൊരുവിധ വിട്ടുവീഴ്ചകളും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ എനിക്ക് പറയാനുള്ളത് ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. സോ അതിൻ്റെ ആ ഒരു സീരിയസ്നെസ്സോട് കൂടി നിങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ട് പഠിച്ചു പോവുക. ആൻഡ് ഓൾസോ പ്രാക്ടിക്കൽസിൽ നല്ല മാർക്സ് സ്കോർ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ടെൻത്തിൽ നിന്ന് പ്ലസ് വണ്ണിലേക്ക് പോകുന്നവർക്കും പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് പോകുന്നവർക്കും എങ്ങനെയൊക്കെ പഠിക്കണം, എന്തൊക്കെയാണ് ട്രിക്സ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. Bye, take care.